ഹലോ, ഇപ്പം ഞങ്ങളുണ്ടല്ലോ മഹാബലിപുരത്ത് നിന്ന് തിരുപ്പതി പോണ വഴിയാണ് കേട്ടോ. ഇരുട്ടങ്ങായപ്പോൾ ഒരുപാട് ലേറ്റ് ആകണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങൾ ഹൈവേയിൽ കണ്ട റെസ്റ്റോറൻറ്റിൽ തന്നെ ഡിന്നർ കഴിക്കാനായിട്ട് കയറി. നല്ല ചൂട് ദോശയും ചമ്മന്തിയും സാമ്പാറുമാണ് കേട്ടോ കഴിച്ചത്. ഇരുപത് രൂപയാണ് കേട്ടോ ഒരു ദോശയ്ക്കായത്. ഇവിടെ മസാല ദോശ കിട്ടാത്തതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും ഗീ റോസ്റ്റാണേ പറഞ്ഞത്. അങ്ങനെ ബില്ല് കൊടുക്കാൻ നേരെയാണ് ക്യാഷ് കൗണ്ടറിലത്തെ ചില്ലുകുപ്പികളിലായിട്ട് കുറേ പലഹാരങ്ങൾ ഇരിക്കുന്നത് കണ്ടത്. അങ്ങനെ അതിൽ നിന്ന് കുറച്ച് വാങ്ങിയിട്ട് നേരെ കാറിൽ പോയിരുന്ന് ഇതൊക്കെ കഴിക്കാൻ തുടങ്ങി. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അധികം മധുരവും ഇല്ല, എന്നുവെച്ചാൽ മധുരം ഉണ്ട് താനും. രാത്രി ഒരു ഒമ്പത് മണി പത്ത് മണി ആകുമ്പോഴേക്കും തിരുപ്പതിയിലെത്തും എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോണേ. അങ്ങനെയാകുമ്പോൾ പിന്നെ രാവിലെ തന്നെ കയറി തൊഴാലോ. പക്ഷെ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് നമുക്ക് വരുള്ളൂ. ഇതെന്താ കാര്യം സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഹൈവേ കൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോവായിരുന്നു കേട്ടോ. അപ്പോഴാണ് ആ ഒരു സംഭവം കണ്ടത്, സമരം. ആദ്യം വണ്ടിയൊക്കെ ബ്ലോക്ക് ആയിരിക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വല്ല ആക്സിഡന്റ് ആവുന്നു. ഓടിച്ചെന്ന് ചോദിച്ചപ്പോഴാണ് ഒരാൾ പറയണേ സമരമാണ്, ഇതിപ്പോഴെങ്ങും കഴിയില്ല എന്ന്. ഞങ്ങളുടെ ബാക്കിലാണെങ്കിൽ ഇഷ്ടം പോലെ പ്രൈവറ്റും പബ്ലിക്കും വണ്ടികൾ ഇങ്ങനെ കിടക്കുകയാണ്. എന്താ റീസൺ എന്ന് അറിഞ്ഞൂടാ. ഭാഗ്യത്തിന് ഞങ്ങളുടെ കൂട്ടത്തിൽ ആംബുലൻസ് ഉണ്ടായില്ല.
ഒരു കാറ് ഇങ്ങനെ ചുറ്റി വളഞ്ഞെടുത്തോണ്ട് പോയി ഈ സൈഡിൽ കൂടെ.
ഉം.
സമരക്കാര് മൊത്തം ആ കാറിന്റെ പിന്നാലെ ഓടി. അതിൻ്റെ അകത്തൊരു കൊച്ച്, രണ്ട് കൊച്ചുങ്ങളൊക്കെ ഉണ്ട് ബാക്കിൽ നിന്ന് കരയണത്. ഇപ്പൊ ഒരു കാർ ഇങ്ങോട്ട് പോയി, ആ കൂടെ ഒരു കാർ അതാ പോയുള്ളൂ.
ഉം.
ഭയങ്കര തല്ല് ബഹളം അവിടെ.
അയ്യോ, കാർ എന്നിട്ട് അറ്റാക്ക് ചെയ്തവര്?
അറ്റാക്ക് ചെയ്തു, പക്ഷെ പൊ ചില്ലൊന്നും പൊട്ടിച്ചില്ല. പക്ഷെ ആ കൊച്ചുങ്ങള് ബാക്കിലുള്ളത് ഭയങ്കര പേടിച്ചിട്ടുണ്ടായി.
അയ്യോ, ഇവരെന്തിനാ അങ്ങനെ ചെയ്യുന്നേ?
അതെന്തോ ഒരു സ്ട്രൈക്ക് ആവശ്യമുണ്ട്. ഏഹ് ഞാൻ വരുമ്പോഴും കണ്ടിരുന്നു ഒരു റെഡ് ലൈന്.
ഏയ്, അവര് സ്ട്രൈക്ക് ആവശ്യമുണ്ടെങ്കിൽ ബാക്കി ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടാണോ?
ബുദ്ധിമുട്ടിച്ചാൽ അവരുടെ കാര്യങ്ങൾ നടക്കുള്ളൂ, അതാണ്.
ആ പൊളിറ്റീഷ്യൻസിനെ ബുദ്ധിമുട്ടിക്കണം, അല്ലാണ്ട് ഈ വഴി കൂടെ പോണ ആൾക്കാരില്ല. ആ കൊച്ചുങ്ങളെ എന്തോരം പേടിച്ചു.
ഭയങ്കര പേടിച്ച് കരയുന്നു ആ കാറില്.
ആ ട്രോമ ഒരിക്കലും മറക്കൂല അവര്.
ഉം ആൾക്കാരൊക്കെ വണ്ടിയുടെ ആ വണ്ടി ഇങ്ങനെ സൈഡിൽ കൂടെ ഒക്കെ എടുത്ത് ഇങ്ങനെ കഷ്ടപ്പെട്ട് വരുന്നു.
എനിക്ക് വല്ല സൂപ്പർ പവർ ഉണ്ടായിരുന്നെ ഞാൻ ഒക്കെത്തിനും തല്ലിക്കൊന്നേനെ, പിള്ളേരെ കരയിപ്പിക്കാൻ നിൽക്കണ.
അവര് എനിക്ക് ഡിന്നർ കഴിഞ്ഞിട്ട് വന്നിരിക്കാന്നുള്ള എല്ലാരും.
ആ
ഇപ്പൊ ഈ നമ്മളൊരു അഞ്ച് മിനിറ്റ് മുമ്പ് വന്നെങ്കിൽ നമുക്ക് ചിലപ്പോ കട- കടന്നു പോയെന്നു.
സ്വന്തം കുട്ടികൾക്ക് വരുമ്പോഴേ അത് പഠിക്കുള്ളൂ.
ഉം
അവരുടെ കുട്ടികളെ നമ്മൾ എന്തെങ്കിലും പറ ചെയ്തിട്ടുണ്ടെങ്കിലോ അപ്പൊ നമ്മളെങ്ങനെ പോവുക?
ഉം ശരി. അത് വേറെ വഴിയുണ്ട് ഇതിൽ കൂടെ ഇങ്ങനെ ദേ വണ്ടികളൊക്കെ തിരിച്ച് വേറെ വഴി പോകണ്ട്.
അപ്പൊ ആ നീ വെയിറ്റ് ചെയ്യാൻ പോവാ?
പോവാല്ലേ, വെയിറ്റ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ഏ
അല്ല, എന്നിട്ട് ആ കാറ് പോയാ?
കാറ് പോയി.
അപ്പൊ നമ്മളിങ്ങനെ തിരിഞ്ഞു പോയാലും അവര് പ്രശ്നം ഉണ്ടാക്കില്ലേ?
ഇല്ല, വേറെ ഏതോ സ്ഥലത്താ, വേറെ വഴിയുണ്ട്.
ഓ, അവരുടെ മുന്നിൽ കൂടെ പോകാണ്ടിരുന്നാ മതിയാ.
ആ.
സമരം ചെയ്യേണ്ടത് ആർക്ക് എതിരെയാണെന്ന് ഉള്ള ബോധം ആദ്യം തന്നെ വേണം. ഒന്നറിയാത്തതേ ഇതേമാതിരത്തെ പിള്ളേരെയാണ് എല്ലാരും ടാർഗറ്റ് ചെയ്യുക, അല്ലേ പറ്റുമോ? എന്തിനാണോ?
അവരാ വഴിക്കൂടെ ഒരു വണ്ടി പോലും കടത്തി വിടില്ല എന്ന് തീർത്ത് പറഞ്ഞതോടുകൂടി ഞങ്ങളെല്ലാവരും വണ്ടി ബാക്കിലോട്ട് തിരിച്ചു. ബസ്സിലൊക്കെ വന്നവരെ കാര്യമാണ് കഷ്ടം. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോണ വഴി ഒരു അച്ചാച്ചൻ ലിഫ്റ്റ് ചോദിച്ചു. അങ്ങനെ കുറച്ച് ദൂരം ആളും കൂടെ കൂടി ഞങ്ങളുടെ ഒപ്പം. ഹൈവേന്ന് അമ്പത് കിലോമീറ്റർ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞങ്ങൾക്കൊരു ടൗൺ കാണാൻ പറ്റിയത്. പോണ വഴി റോഡിൻ്റെ സൈഡിലായിട്ട് ഹോട്ടൽസിനൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ കയറി ചോദിച്ചപ്പോഴേ ഇവിടെ സ്റ്റേ ഇല്ല, ഫുഡ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് വിടുമായിരുന്നു കേട്ടോ. ഈ ടൗണിൻ്റെ പേര് ഞാൻ മറന്നു. ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം തണുപ്പുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ നോൺ എ സി റൂം ആയിരം രൂപയ്ക്ക് അങ്ങോട്ട് എടുത്തു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ കുളിച്ചൊരുങ്ങി നല്ല അസൽ പൂരി മസാലയും കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് വിട്ടു. ഹൈവേ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഇച്ചിരി വളഞ്ഞു പൊളഞ്ഞാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഇങ്ങനത്തെ റൂട്ടൊക്കെ കാണിക്കാനായിട്ട് ഗൂഗിൾ മാപ്പ് കഴിഞ്ഞേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ രാത്രി ഞങ്ങളെപ്പോലെ സ്ട്രാൻഡഡ് ആയിട്ടുള്ള ഇഷ്ടം പോലെ പേരുണ്ട്. ഇത്രയൊക്കെ ദ്രോഹിക്കാനായിട്ട് ഞങ്ങൾ എന്താ ചെയ്തത്? ഗവൺമെന്റിനെതിരെയാണെങ്കിൽ പൊളിറ്റീഷ്യൻസിന്റെ വീട്ടിൽ പോയിട്ട് സമരം ചെയ്യണം. ഇത് എന്തുണ്ടെങ്കിലും അമ്മേരെ നെഞ്ചത്ത് എന്ന് പറഞ്ഞ മാതിരിയാണ്. എനിക്ക് ഏറ്റവും ദേഷ്യം വന്നത് കുഞ്ഞു പിള്ളേരെ വരെ അവർ വെറുതെ വിട്ടില്ല. അവർ പോണ കാറിൻ്റെ ചില്ലിൽ അടിയോടിട്ട് അടിയായിരുന്നു ഏട്ടൻ പറഞ്ഞത്. നിങ്ങളുടെ മക്കളാണ് അതിൻ്റെ ഉള്ളിലെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യുമായിരുന്നോ? സമരം ചെയ്യുമ്പോൾ കുറച്ച് ബോധം വേണം. എവിടെ പ്രതികരിക്കണം, എന്തിന് പ്രതികരിക്കണം എന്നറിയണം. അല്ലാണ്ട് തിരിച്ചൊന്നും ചെയ്യാത്ത പൊതുജനങ്ങളുടെ മെക്കിട്ടല്ല കയറേണ്ടത്. ഇനി ഞങ്ങളുടെ ബാക്കിയുള്ള പ്രയാണം അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.